കേരളത്തിൽ ഭരണ തുടർച്ച ഉറപ്പാക്കാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് നേരിട്ടിടപെടും. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബീഹാർ മോഡലിൽ രാഹുൽ ഗാന്ധി നയിക്കുന്ന യാത്ര സംസ്ഥാനത്ത് നടത്തിയേക്കും. 14 ജില്ലകളിലൂടെയും സഞ്ചരിക്കുന്ന യാത്രയിൽ രാഹുലിനൊപ്പം വയനാട് എംപി കൂടിയായ പ്രിയങ്ക ഗാന്ധിയും ഉണ്ടാകും. കോൺഗ്രസിനെ താഴെത്തട്ടിൽ ശക്തമാക്കാനാണിത്. ഗ്രൂപ്പ് പോരുകളിൽ ഉഴലുന്ന കോൺഗ്രസിന് പുതിയ ഊർജം അനിവാര്യതയാണെന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡിനെ മുസ്ലിം ലീഗ് അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് രാഹുൽ തന്നെ പട നയിക്കാൻ നേരിട്ടെത്തുന്നത്. പ്രിയങ്കയും സജീവ പ്രചരണ മുഖമായി മാറും. ഡൂ ഓർ ഡൈ എന്നാണ് ഹൈക്കമാൻഡ് പ്രതിനിധികൾക്ക് മുസ്ലിം ലീഗ് നൽകിയ നിർദ്ദേശം. ഇനി തെരഞ്ഞെടുപ്പ് നടക്കുന്ന അഞ്ച് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ഏറ്റവും പ്രതീക്ഷയർപ്പിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. കേരളത്തിൽ ഭരണം വീണ്ടും നഷ്ടപ്പെടുത്തുന്നത് ആത്മഹത്യാപരമായിരിക്കുമെന്ന് കോൺഗ്രസിനുമറിയാം. ദേശീയതലത്തിൽ പോലും ഇത് പാർട്ടിക്ക് തിരിച്ചടിയാകും. ഈ സാഹചര്യത്തിലാണ് രാഹുൽ യാത്രയുമായി കേരളത്തിലെത്തുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഔദ്യോഗിക ചർച്ചകളൊന്നും നടത്തിയിട്ടില്ലെങ്കിലും യാത്ര നടത്താൻ ധാരണ ആയതായാണ് കോൺഗ്രസ് വൃത്തങ്ങൾ നൽകുന്ന വിവരം. കോൺഗ്രസ് മുഖ്യമന്ത്രിമാരും പാർട്ടിയുടെ ദേശീയ നേതാക്കളും താരപ്രചാരകരായി എത്തും. തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi തിരുവനന്തപുരത്തും കൊച്ചിയിലും വീട് വാടകയ്ക്കെടുത്തു. വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ തീരുമാനം. തിരുവനന്തപുരത്ത് ഇന്ദിരാഭവനിൽ നിന്ന് 1.5 കിലോമീറ്റർ അകലെ മരുതകുഴിയിലാണ് വീട് വാടകയ്ക്കെടുത്തത്. കൊച്ചിയിൽ വിമാനത്താവളത്തിൽ നിന്ന് 5 കിലോമീറ്റർ അപ്പുറം അങ്കമാലിയിലാണ് വീട്. മലബാറിലും വീട് നോക്കുന്നുണ്ട്. അതായത്, മിക്കവാറും എല്ലാ ദിവസവും കേരളത്തിൽ ദീപാദാസ് മുൻഷി ഉണ്ടാകും. ഹോട്ടലിൽ താമസിച്ച് പ്രവർത്തകരുമായുള്ള ചർച്ച നടത്തുക എന്നത് ഏറെ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ഈ സാഹചര്യത്തിലാണ് വീടെടുക്കുന്നത്. ഇതിലൂടെ ചെലവും കുറയും. അത്യാഡംബരം കോൺഗ്രസിന് വേണ്ടെന്ന സന്ദേശം കൂടിയാണിത്. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള മൂന്ന് എഐസിസി സെക്രട്ടറിമാരും ഈ വീടുകളിലായിരിക്കും താമസിക്കുക എന്നാണ് വിവരം. വീടുകളുടെ പരിപാലന ചുമതല കെപിസിസിക്കായിരിക്കും. സംസ്ഥാനത്തെത്തുന്ന എഐസിസി ജനറൽ സെക്രട്ടറിമാരെല്ലാം ഹോട്ടലുകളിലാണ് തങ്ങിയിരുന്നത്. വീരപ്പ മൊയ്ലി, ഗുലാം നബി ആസാദ്, മധുസൂദൻ മിസ്ത്രി തുടങ്ങിയ പ്രമുഖ നേതാക്കളെല്ലാം തന്നെ സംസ്ഥാനത്തെത്തിയാൽ നിശ്ചയിച്ചിരുന്ന പരിപാടികളിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്നു പതിവ്. ഇതിനാണ് മാറ്റം വരുത്തുന്നത്. സംസ്ഥാനത്ത് കൂടുതൽ ദിവസം നിൽക്കുകയും രണ്ടാം നിര നേതാക്കളോട് അടക്കം ആശയവിനിമയം നടത്തുകയുമാണ് ദീപാദാസ് മുൻഷി. വിവിധ ജില്ലകളിലെ ഡിസിസി നേതൃയോഗങ്ങളിലും മറ്റും പങ്കെടുക്കുന്നുമുണ്ട്. കോൺഗ്രസ് അധികാരത്തിലെത്തിയ തെലങ്കാനയിലും ദീപാദാസ് മുൻഷി വീടെടുത്താണ് താമസിച്ചിരുന്നത്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.